Dulquer Salmaan Suriya ആരാധകരെ ആവേശത്തിലാക്കിയാണ് പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുന്നത്. അത് പ്രകാരം ഒരുപാട് കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഇരുവരും ബിഗ് സ്ക്രീനിൽ ഒന്നിക്കാൻ പോവുകയാണ്. പുറത്തു വന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ടുകളനുസരിച്ച് സൂര്യ നായകനാക്കി ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ ദുൽഖർ സൽമാനും സുപ്രധാന വേഷത്തിലെത്തുന്നുണ്ടെന്നാണ് അറിയുന്നത്. ബ്ലോക്ക് ബസ്റ്ററായ ആവേശത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമെന്ന നിലയിൽ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പ്രൊജക്റ്റാണിത്. ദുൽഖറിനു പുറമെ മലയാളത്തിൽ നിന്നും ഒരുപാട് താരങ്ങൾ അണിനിരക്കുന്ന ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് സൂര്യ എത്തുക. നേരത്തെ സുധാ കൊങ്ങര സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഇരുവരും ഒന്നിക്കുന്നതായി ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിരുന്നെങ്കിലും പിന്നീട് പല കാരണങ്ങളാൽ ഇരുവരും ചിത്രത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. എന്നാൽ ഇത്തവണ അത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ദുൽഖറിന് കേരളത്തിന് പുറമെ മറ്റ് സംസ്ഥാനങ്ങളിലും ഒരുപാട് ആരാധകർ ഉള്ളതിനാൽ ഈ പ്രൊജക്ട് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് ബോക്സ് ഓഫീസിലും വലിയ ഓളമുണ്ടാക്കും. നിലവിൽ ഇതേക്കുറിച്ച് ഒഫീഷ്യൽ അപ്ഡേറ്റുകളൊന്നും തന്നെ വന്നിട്ടില്ല. വൈകാതെ അപ്ഡേറ്റുകൾ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ. ദുൽഖറും സൂര്യയും ആദ്യമായി ഒന്നിക്കുന്ന ജിത്തു മാധവൻ ചിത്രത്തിൽ നിങ്ങൾക്കുള്ള പ്രതീക്ഷകൾ കമന്റ് ചെയ്യൂ.